ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ ആവശ്യത്തിന് വേണ്ടിയല്ല, കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. ആൾക്കൊരു നാല് ദിവസമായി ഈ തോളിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ നല്ലൊരു വേദനയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് ഇങ്ങനെ ഒരു രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് തല തോർത്തിയപ്പോൾ ആൾക്ക് ഈ ഒരു ഈ തോളിൻ്റെ ഭാഗത്ത് എവിടെയോ മിന്നി പിടിച്ച പോലെ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉളുക്കിയതോ എന്തെങ്കിലും ആയിരിക്കാം, ചിലപ്പോൾ വായു എങ്ങാനും കയറിയിരിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു വേദനയുണ്ട്, പക്ഷെ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറുമല്ലോ എന്നുള്ള രീതിയിൽ ഇരുന്നതാണ്. ഇന്നലെ ആയപ്പോഴത്തേക്ക് ആൾക്ക് വേദന കൂടി. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, രണ്ട് ദിവസമായിട്ട് മാറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ചിട്ട് ഈ മനുഷ്യൻ വന്നില്ല. അങ്ങനെ ഇന്നലെ രാത്രിയിൽ ആയപ്പോഴത്തേക്കൊക്കെ വേദന കൂടി നല്ല രീതിയിലുണ്ടായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ചിട്ട് വന്നതേയില്ല. അപ്പോൾ എൻ്റെ തോന്നുന്നു രാവിലെ ആകുമ്പോൾ കുറയും കുറയുമെന്നും പറഞ്ഞിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ ആൾക്ക് നല്ല ബുദ്ധിമുട്ടും വേദനയായി. എന്നിട്ടും ജോലിക്ക് പോകാൻ ഇറങ്ങിയതാട്ടോ. പിന്നെ എൻ്റെ നിർബന്ധപ്രകാരം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഡോക്ടറെ കണ്ടു. അപ്പോൾ മസിൽസ് എങ്ങാനും കയറി പിടിച്ചിട്ടുള്ളതായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ആട്ടോ പറഞ്ഞത്. അങ്ങനെ അവർ ഇഞ്ചക്ഷനും മരുന്നിനൊക്കെ എഴുതി തന്നു. അപ്പോൾ എന്താ ഇഞ്ചക്ഷൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, ഇട്ടി ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് അന്നേരം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റിന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതും മേടിച്ച് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അത് കഴി അത് മരുന്നൊക്കെ കയറുന്ന സമയത്തും വേദനയുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് വേദന കുറയുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ എനിക്കും ഈ തോള് വേദനയായിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഇതേപോലെ സെയിം ഇഞ്ചക്ഷൻ ആട്ടോ എനിക്ക് തന്നിരുന്നത്. ഈ ഒരു ഇഞ്ചക്ഷൻ്റെ മരുന്ന് കയറുന്ന സമയത്ത് ഭയങ്കര വേദനയാണ്. അത് സ്പീഡിൽ കയറുവാണെങ്കിൽ, പതുക്കെ കയറുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എനിക്കന്ന് സ്പീഡ് കൂട്ടി അവർ ഇട്ടിരുന്നു. അപ്പം ഞാൻ എനിക്ക് വെപ്രാളം കൊണ്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ അവരുടെ അടുത്ത് വിളിച്ചിട്ട് ഇതുകൊണ്ട് പറഞ്ഞായിരുന്നു, എനിക്ക് സ്പീഡ് കുറച്ചിട്ട് എനിക്ക് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അവർ പറയും ഇതിങ്ങനെയാണ് കയറേണ്ടതെന്ന്. സ്പീഡ് കുറച്ചിട്ടപ്പോഴത്തേക്ക് പിന്നെ ഞാൻ തന്നെ സ്പീഡ് കുറച്ചിട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്കത് വലിയ കുഴപ്പമില്ല. ഒരു ഒരു വേദന വരും എന്ന് വെച്ചാൽ അത്രയ്ക്കില്ല, ഒരു എന്താ ഒരു പെരുപ്പ് പോലെയൊക്കെ വരത്തുള്ളൂ. അത് കഴിഞ്ഞ് അവർ വീണ്ടും കൂട്ടും കുറയ്ക്കും, അങ്ങനെയൊക്കെയുള്ള രീതിയായിരുന്നു എനിക്ക്. അങ്ങനെ ഇതാ നമ്മൾ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും ടാബ്ലറ്റ് ഉണ്ടായിരുന്നു കുഞ്ഞിന് വേണ്ടി കഴിക്കാനുള്ള, അത് മേടിച്ചിട്ട് പിന്നെ തിരിച്ച് നമ്മൾ ഒന്നും ഫുഡൊന്നും കഴിച്ചില്ല. അതുകൊണ്ട് അവിടുത്തെ ക്യാൻറ്റീനിൽ കയറിയിട്ട് നമ്മൾ രണ്ട് ഏത്തയ്ക്കപ്പവും ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് നമ്മൾ പിന്നെ മൂന്നാം കുറ്റി ചന്തയിൽ ഇറങ്ങിയിട്ട് കറി വെക്കാൻ എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാട്ടോ. പാലൊക്കെ തീർന്നിരിക്കുമായിരുന്നു. അപ്പോഴാണ് കുഞ്ഞൻ ബീഫ് മേടിക്കുന്ന കാര്യം പറഞ്ഞത്. എൻ്റെ ഇത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നു ബീഫ് മേടിക്കാൻ മേടിക്കാമെന്ന്. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ മേടിച്ചിട്ട് കറി വെച്ചൊക്കെ എടുക്കുന്നത്, അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാറേ ഉള്ളായിരുന്നു. അപ്പോൾ എന്താ ഇന്ന് കുറച്ച് അര കിലോ ആയിട്ട് മേടിച്ചോളൂ. അങ്ങനെ അര കിലോ ബീഫൊക്കെ മേടിച്ചു. അത് ഞാൻ പിന്നെ വീട്ടിൽ കൊണ്ടുവന്നപ്പം തന്നെ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ചില പീസൊക്കെ വലുതായിട്ട് എടുക്കും കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കഴുകിയെല്ലാം വൃത്തിയാക്കി എടുത്തു. പിന്നെ ഇതിനകത്ത് ഞാൻ പല രീതിയിലായിട്ട് ബീഫ് കറി വെക്കുന്നത്. ചിലപ്പം കുക്കറിനകത്ത് തന്നെ ഉള്ളിയെല്ലാം വഴറ്റി അങ്ങനെയും വെക്കും. പിന്നെ സെപ്പറേറ്റ് ബീഫ് വേവിച്ചിട്ട് സെപ്പറേറ്റ് ഉള്ളി വഴറ്റിയും വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ബീഫിനകത്ത് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല വീട്ടിൽ പൊടിച്ചിട്ടുള്ള കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് മീറ്റ് മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട്, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് എടുക്കുന്നുണ്ട്. മീറ്റ് മസാലയുടെ എക്സ്പയറി ഡേറ്റ് തീരാറായി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങ് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഞാൻ മീറ്റ് മസാലയൊന്നും ഇടത്തില്ല കേട്ടോ. അപ്പോൾ മേടിച്ച് വെച്ചിരുന്നിട്ട് നമ്മൾ എന്തിനാണ് വെറുതെ ചീത്തയായി കളയുന്നതെന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്തതാണ്. ഞാൻ മറ്റേത് ഗരം മസാല മാത്രമേ അങ്ങൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറിക്കല്ലേ, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ കുക്കറിനകത്ത് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടാട്ടോ എടുക്കുന്നത്, അതായത് ആദ്യത്തെ വിസിൽ. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലിട്ട് നാല് വിസിലടിച്ച് അങ്ങനെയാണ് എടുക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് ഉള്ളിയെല്ലാം അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വേവ് കുറച്ച് ടൈം എടുക്കുമല്ലോ, ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതെല്ലാം ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞൊന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് അതൊക്കെ ഒന്ന് സെറ്റായി വരും. അപ്പോൾ ഇതാ കുറേ കുഞ്ഞുള്ളിയാട്ടോ എടുക്കുന്നത്. ഇന്ന് കുറച്ച് കിടക്കുന്നത് കൊണ്ട് ഞാനെടുത്തു. പിന്നെ ഇത് പൊളിച്ചെടുക്കാൻ ഭയങ്കര മടിയായതുകൊണ്ട് കുറച്ചെടുക്കും, ഇല്ലെങ്കിൽ നമുക്ക് ഫുള്ള് കുഞ്ഞുള്ളി ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്താ ഞാനിത് ഇവിടെ നിന്ന് അടുക്കളയിൽ ഓരോന്ന് ചെയ്യുമ്പോൾ ഇവിടെ ഒരാൾ വന്ന് കിടക്കുക. കുറേ നാളായിട്ടോ ആളിനെ കണ്ടിട്ട്. അപ്പോൾ ആൾ അടുത്ത പ്രഗ്നൻ്റ് ആണ്. ആദ്യം ഉണ്ടായ കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടില്ല കേട്ടോ. അന്ന് ഒരു വട്ടം കണ്ടോളൂ. പിന്നെ അവൾ എവിടേക്കോ കൊണ്ട് വെച്ചിട്ട് പിന്നെ അതിനെ കണ്ടിട്ടേ ഇല്ല. ഇപ്പോൾ ജീവനോടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. അതൊക്കെ പോട്ടെ, നമുക്ക് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് ഒരു പാത്രത്തിലോട്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് വെച്ച് കേട്ടോ. ഒരു നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ ഒരു അര ഇഞ്ചോളം വലിപ്പത്തിലുള്ള ഇഞ്ചിയും കൂടെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ഞാൻ ലാസ്റ്റ് ഇടാമെന്നാണ് വിചാരിച്ചത്. ലാസ്റ്റ് വേണമെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഇതിനകത്ത് ഇട്ടങ്ങ് എടുക്കാം കേട്ടോ, അതാകുമ്പോൾ പെട്ടെന്നാകും. അപ്പോൾ അതൊന്ന് കളറൊന്ന് മാറി വരുന്നതിന് മുന്നേ നമ്മൾ ഇതായി നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന ഉള്ളി അതിനകത്ത് ഇട്ട് കൊടുക്കുക. കുഞ്ഞുള്ളിയും ഞാൻ ഒരു സവോളയും കൂടെ ആയിട്ടോ എടുത്തേക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ഉള്ളി കൂടുതലായിട്ട് ചേർക്കും എനിക്ക്, കാരണം കുഞ്ഞിനിവിടെ എരിവ് പറ്റാത്തതുകൊണ്ട്. പിന്നെ കുറച്ച് ഗ്രേവി ആൾക്ക് നല്ലപോലെ വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഇളക്കുന്നുണ്ട്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ അതിങ്ങനെ വഴണ്ട് വരുമ്പോഴത്തേക്ക് ഒരു ബ്രൗണിഷ് കളർ വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇന്നത്തെ ലൈറ്റിൻ്റെ പ്രശ്നം വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ചിലതൊക്കെ ചില സ്ഥലങ്ങളിൽ വെട്ടം കുറഞ്ഞിട്ട് വരും. അപ്പം അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പം എന്താ നമ്മളുടെ ഉള്ളിയെല്ലാം നല്ല രീതിയിലൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തും നേരത്തെ നമ്മൾ കുറച്ച് പൊടിയല്ലേ ചേർത്ത് കൊടുത്തുള്ളൂ, അതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒരു ടീസ്പൂൺ ഗരം മസാല, കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് ഒരു ഒരു മീഡിയം സൈസ് തക്കാളിയാട്ടോ, നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ അതാണ് നല്ലത്. ഇത് പഴുത്തതാണെങ്കിൽ ചെറിയൊരു കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തക്കാളി ചേർത്ത് കൊടുക്കും. തക്കാളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ചേർക്കുമ്പോൾ എനിക്കിഷ്ടമാണ്, ഞാൻ അതുകൊണ്ട് ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വഴട്ടിയെടുക്കുക.
അപ്പോൾ നന്നായിട്ട് അതൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഉടഞ്ഞ് വരുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടും. ഞാൻ കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുമ്പോൾ ഒന്ന് വെന്ത് വരും. അത് കഴിഞ്ഞ് അത് സോഫ്റ്റായിട്ട് വരുമ്പോൾ പിന്നെ അതിനകത്തോട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബീഫ് അതിനകത്തോട്ട് വെള്ളത്തോടെ ചേർത്തിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതിനകത്ത് വെള്ളം കുറച്ച് കുറവാട്ടോ, കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ചൂടുവെള്ളം അതിനകത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നല്ലപോലെ കുറച്ച് ഗ്രേവി കൂടുതലായിട്ട് നിൽക്കുമല്ലോ. അപ്പം എന്താ അതൊന്ന് നല്ലപോലെ ഒന്ന് കറിയും ആ ഒരു ഗ്രേവി മസാല എല്ലാം ഒന്ന് ചേർന്ന് പിടിച്ച് വരാൻ നല്ലപോലെ ഒന്ന് തിളച്ചൊക്കെ വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിവിടെ പപ്പടം പൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേറെ കറികളൊന്നും വെച്ചില്ല. അപ്പോൾ പപ്പടവും പൊള്ളിച്ച് കറി, ബീഫ് കറിയോ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കുഞ്ഞിന് വേറെ ഒന്നും വേണ്ട കേട്ടോ, അതൊക്കെ തന്നെ മതി. വേറെ ഇനി അതിൻ്റെ കൂടെ അവിയലോ തോരനോ അങ്ങനെയൊന്നും ആൾക്ക് വേണമെന്നേ ഇല്ല. അപ്പോൾ എനിക്കും അതിന് നിർബന്ധമില്ല, അതുകൊണ്ട് പിന്നെ പാടില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പപ്പടം മാത്രം ഒന്ന് പൊള്ളിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിയാട്ടോ, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയേ ഞാൻ ഇട്ടുള്ളൂ. ഇവിടെ കുഞ്ഞിന് തീരെ എരിവ് പറ്റാത്തതുകൊണ്ടാട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അടച്ച് വെക്കാം. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഞാൻ കറിയൊക്കെ പിന്നെ അടച്ച് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ നേരം അവിടെ നിന്നല്ലോ, അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് നാരങ്ങ വെള്ളം പിഴിഞ്ഞെടുത്തു കേട്ടോ. രണ്ട് നാരങ്ങ കിടപ്പുണ്ടായിരുന്നു, അതൊന്ന് പിഴിഞ്ഞെടുത്ത് ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. ആൾക്കിവിടെ നാരങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ദാ അതൊക്കെ ഞാൻ പക്ഷേ നാരങ്ങ വെള്ളം നേരത്തെ കുടിക്കും, പക്ഷേ എനിക്ക് ഇപ്പം അങ്ങ് നെഞ്ചെരിയും കേട്ടോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആൾക്ക് നാരങ്ങ വെള്ളമെല്ലാം കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കിടന്നു, റെസ്റ്റൊക്കെ എടുത്തു, ഒരു സിനിമയുടെ പകുതിയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ എഴുന്നേറ്റ് വന്നിട്ട് ഫുഡ് കഴിക്കാൻ. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ബ്രെഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ വിശപ്പില്ലായിരുന്നു. വരുന്ന വഴിക്ക് കടയിൽ നിന്ന് കയറി ബ്രെഡൊക്കെ മേടിച്ചായിരുന്നു. അതുകൊണ്ട് വലിയ വിശപ്പൊന്നും ഇല്ലാതെ ഞങ്ങളിപ്പോൾ രണ്ടര മൂ രണ്ടര കഴിഞ്ഞു കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ബീഫ് കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്ത് തന്നെ ആയാലും നിങ്ങളിങ്ങനെയാണോ വെക്കുന്നത് ഇല്ലയോ എന്ന് പറയണം കേട്ടോ. ഞാൻ എൻ്റെ രീതിയിൽ വെച്ച് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകി പറക്കാൻ. അങ്ങനെ അതൊക്കെ കഴുകി എടുക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കുറേ പേര് നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരുടെ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. ചിത്ര ജ്യോതിഷിൻ്റെ മകനായ ജനക്കിനും നിത്യ വാവ, ആതിര ശ്രീജേഷ്, അഞ്ജലി, വിദ്യ ഹരി, സതീഷ് അനുവിൻ്റെ മക്കളായ അനാമിക, ആവണി, സ്റ്റെഫി തൃശ്ശൂർ, അജ്മൽ ജബാനയുടെ സഹോദരൻ്റെ മകന് വേണ്ടി ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മകൻ്റെ പേര് പറഞ്ഞില്ല, കുറേ ദിവസമായിട്ടോ. പക്ഷേ ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസമാണ് ആളുടെ കമൻറ്റ് കണ്ടത്. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി, സോറി. പിന്നെ പവിത്ര അനീഷിൻ്റെ മകളായ ശിവനേത്ര എന്നിവരുടെ ആയിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഒരു ഹായ് ഉണ്ട്. പിന്നെ ആ കുഞ്ഞു മക്കൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ പേരുകൾ അടുത്തടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.
അങ്ങനെ ഇതാ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അധികം വീഡിയോസ് ഒന്നും അങ്ങ് എടുത്തില്ല കേട്ടോ. പിന്നെ വൈകിട്ട് തൂക്കലും വാരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ചൊക്കെ വന്നിട്ട് പിന്നെ നൈറ്റ് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്താട്ടോ പിന്നെ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ ഇതാ ഞങ്ങളിന്ന് ബ്രെഡ് ഓംലേറ്റ് ആട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ബുൾസ അടിച്ച് അങ്ങനെ എടുക്കുക കേട്ടോ. അപ്പം ബ്രെഡ് ഒരു ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ രാത്രി അത് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇതാ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബ്രെഡ് ഇങ്ങനെ എടു മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് അതിനകത്ത് ബ്രെഡൊക്കെ ഇട്ട് കമഴ്ത്തി തിരിച്ചൊക്കെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഒന്നും കാണിക്കാത്ത. ഞാൻ പിന്നെ ബട്ടറും അങ്ങനെ എണ്ണ നെയ്യൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്ത്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് ബ്രെഡ്. അത് കഴിഞ്ഞിട്ട് ഒരു മു ബുൾസ അടിച്ചാട്ടോ എടുക്കുന്നത്. അതിനകത്ത് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ പൊട്ടാതെ ആ മഞ്ഞക്കരി പൊട്ടാതെ എടുത്ത് വെക്കുന്നത് വല്ലാത്തൊരു ടാസ്ക്കാണല്ലേ. അതങ്ങനെ എടുത്ത് ദാ രണ്ട് ബ്രെഡിൻ്റെ മുകളിൽ വെച്ചിട്ട് മറ്റേ ബ്രെഡും കൂടെ എടുത്ത് കമഴ്ത്തി അടയ്ക്കും. അപ്പോഴത്തേക്ക് ഇപ്പം ഞാൻ എന്തായാലും എടുത്ത് വെക്കുന്നില്ല, ആ മുട്ട അവിടെ മഞ്ഞക്കരു പൊട്ടും കേട്ടോ, കഴിക്കാൻ നേരത്ത് മാത്രം എടുക്കാമെന്ന് ചോദിച്ചു. അപ്പം എന്താ പിന്നെ വിചാരിച്ചു ഷാർജയും കൂടെ അടി, ഷാർജ അല്ലല്ലോ ഷേക്ക് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളത് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. മറ്റേ പിസ്താടെ വെച്ചിട്ട് നമ്മൾ അന്ന് ചെയ്തില്ലേ, അപ്പോൾ അതാട്ടോ. അപ്പോൾ വേറെ ഐറ്റംസ് ഒന്നും വേണ്ട, പാലും പഞ്ചസാരയും പിന്നെ ആ പിസ്തയുടെ ആ മിൽക്ക് ഷേക്കിൻ്റെ പൗഡറും കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ അതും കൂടെ ആക്കിയെടുത്ത് നല്ല കട്ടിയുള്ളതുകൊണ്ടാട്ടോ ഇങ്ങനെ നല്ല തിക്കായിട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ട് കിട്ടും. അങ്ങനെ ഇതാ എൻ്റെ ബ്രെഡ് ഞാൻ എന്താ നമ്മളെല്ലാം സാൻഡ്വിച്ച് കഴിക്കുന്ന പോലെ തന്നെ കേട്ടോ. ഇപ്പുറത്ത് ഞാനെടുത്ത് കടിച്ചപ്പോഴേ അപ്പുറത്തൂടെ എൻ്റെ മഞ്ഞക്കൊരു പൊട്ടി ഇപ്പുറത്തൂടെ ചാടാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെയോ കടിച്ചെടുത്തു. അത് കഴിഞ്ഞ് ആ കുഞ്ഞിനും കഴിച്ചു. പിന്നീട് നമ്മൾ ആ ഷേക്ക് കുടിച്ചപ്പോഴത്തേക്കും നമ്മുടെ വയറ് ഡിമ്മായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴീ ഈ ചൂട് സമയത്ത് നമ്മളെന്തെങ്കിലും തണുത്ത ആഹാരം കഴിക്കുമ്പോൾ വല്ലാത്തൊരു സുഖമല്ലേ, ഒരു നമ്മുടെ ശരീരമൊക്കെ നല്ല തണുത്ത് പോകുന്ന പോലെ തോന്നും. ഇതിന് മുന്നേ ഈ കുഞ്ഞിനാണെങ്കിൽ ഇങ്ങനെ തണുത്ത ആഹാരങ്ങളൊന്നും രാത്രിയിൽ കൊടുക്കത്തേ ഇല്ല. ആൾക്കൊരു വൈകുന്നേരം കഴിഞ്ഞ ആൾ കഴിക്കത്തേ ഇല്ലായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സ് പോലും കഴിക്കത്തില്ല, ആൾക്ക് തൊണ്ടയ്ക്ക് പ്രശ്നം വരുമെന്ന് പറഞ്ഞ് വരികയും ചെയ്യും കേട്ടോ, തൊണ്ടയ്ക്ക് വേദനയൊക്കെ വരും. ഇപ്പം ആൾ രാത്രി ഇരുന്നില്ല പകലുന്നില്ല, ആൾക്ക് എപ്പോഴും ഇങ്ങനെ തണുത്ത ആഹാരം കൊടുക്കണേ കൊടുക്കണേന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ചിന്ത. ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് ചൂടല്ലേ, എന്ത് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. നമുക്ക് ഫാനൊന്നും ഓഫ് ചെയ്തിട്ടൊന്നും ഇരിക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ ഈ അടുക്കളയിലൊക്കെ ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്താട്ടോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ഇങ്ങനെ വിയർത്ത് വലിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ച് തുടച്ച് ഇങ്ങനെ ഫാനിൻ്റെ കാറ്റുകൊണ്ട് കാറ്റുകൊണ്ടൊക്കെയാണ് ഞാൻ ഇന്ന് ഓരോ ഫുഡുകളൊക്കെ ആണെങ്കിലും കുക്ക് ചെയ്യുന്നത്. പിന്നെ അത് പറഞ്ഞപ്പോഴോർത്ത് ഇന്നത്തെ ഈ പ്രാവശ്യത്തെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് കേട്ടോ. ആയിരം രൂപയാണ് വന്നേക്കുന്നത്. ഇതിന് മുന്നേ ഇത്രയും വന്നിട്ടേ ഇല്ല. കാരണം അത്രയും സമയം ഇങ്ങനെ ഫാൻ കിടന്നൊക്കെ ഓടുകയല്ലേ. പലരും നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കറണ്ട് ബില്ലൊക്കെ എത്ര വരുന്നത്, കറണ്ട് അടുപ്പൊക്കെ യൂസ് ചെയ്യുന്നതല്ലേന്ന്. നമുക്ക് അധികം അങ്ങനെ വരാറേ ഇല്ല, ഒരു അറുന്നൂറ് എഴുന്നൂറ് ആ റേഞ്ചൊക്കെ ആയിരുന്നു. ആയിരം രൂപ ആദ്യമായിട്ടാട്ടോ വരുന്നത്. ആ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെയൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഫാനൊന്നും ഓഫ് ചെയ്യുന്നേ ഇല്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് എത്ര വന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Tata, bye, see you.